ഞാൻ ഡോക്ടർ നിപുൺ, എൻ്റെ കൂടെയുള്ളത് VRC hospital management. ഏവർക്കൊരു അറിയിപ്പ്. മാനസികാരോഗ്യ പരിപാലന രംഗത്ത് സ്തുത്യർഹ സേവനം നടത്തിവരുന്ന VRC hospital അതിൻ്റെ രജത ജൂബിലി വർഷത്തോടനുബന്ധിച്ച് രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സ പരിചരണ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ നവീകരിച്ച OP ബ്ലോക്കിൻ്റെയും രോഗികൾക്കായി പുതുതായി നിർമ്മിച്ച ടർഫിൻ്റെയും ഉദ്ഘാടനം 10/1/2025, അതിനർത്ഥം വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് VRC അങ്കണത്തിൽ വെച്ച് നടക്കുന്നു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
OP ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അവർകൾ നിർവഹിക്കുന്നു. ടർഫിൻ്റെ ഉദ്ഘാടനം കോഴിക്കോട് mental health review board chairperson ബഹുമാനപ്പെട്ട ശ്രീ ജിനൻ KR അവർ നിർവഹിക്കുന്നു.
ആശുപത്രി തുടങ്ങിയിട്ട് 25 വർഷത്തോളമായി. വളരെ പഴക്കം ചെന്ന കെട്ടിടമായതുകൊണ്ട് മുഴുവനായിട്ട് റിന്യൂവേറ്റ് ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് 9 വാർഡുകൾ, സെമിനാർ ഹാളടക്കം 10 വാർഡുകൾ റിന്യൂവേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി 5 വാർഡ് കൂടി ചെയ്യാനുണ്ട്. അത് ഈ വർഷം, അടുത്ത വർഷം പകുതിയാകുമ്പോഴേക്കും തീരും. പേഷ്യൻസിനെ വെച്ചുകൊണ്ടുള്ള റിന്യൂവേഷൻ ഭയങ്കര ഒരു പ്രയാസമായിട്ടാണ് ഞങ്ങൾക്ക് അതാണ് വളരെ മെല്ലെ പോകാനേ നമുക്ക് കഴിയുന്നുള്ളൂ. നമുക്ക് പേഷ്യൻസ് ആദ്യത്തേനേക്കാളെല്ലാം ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പേഷ്യൻസിനെ അവിടെ നിർത്തിക്കൊണ്ടുള്ള റിന്യൂവേഷൻ വർക്ക് ഭയങ്കര പേഷ്യൻസിനും ഒരു പ്രയാസമാവാതെ തന്നെ ഇത് ചെയ്തു പോകണമല്ലോ. അതുകൊണ്ടുള്ള കാലതാമസമാണ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളത്.
അദ്ദേഹത്തിന് അസുഖമുണ്ടെന്ന് അറിയാം, അതാണ് വ്യത്യാസം. അപ്പോൾ പലപ്പോഴും വയലൻ്റ് വരുന്ന ആൾക്കാർ സൈക്കോസിസിലായിരിക്കും. ചുരുക്കം പറഞ്ഞാൽ അദ്ദേഹത്തിന് അസുഖമുണ്ടെന്ന് അറിയില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് വരുന്ന പാടെ ഒന്നെങ്കിൽ നമ്മൾ ഒരു ചെറിയൊരു ഗുളിക വെള്ളത്തിൽ ചാലിച്ച് കുടിക്കാൻ കൊടുക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവരത് കുടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ സെറ്റിലാവും. അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുക. ഞാനീ പറഞ്ഞ പോലെ 100-ൽ 99 കേസുകളും ശരിയാവും.
Pavan gold, Tirur.